പയ്യന്നൂർ block merchants and industrials welfare cooperative സൊസൈറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം കാങ്കോൽ ഇ.എം.എസ് ഹാളിൽ വെച്ച് നടന്നു. സൊസൈറ്റി പ്രസിഡന്റ് പി. വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം. രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യജീവിതത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന മഹത്തായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം വ്യത്യസ്ത മേഖലകൾ, വ്യത്യസ്ത ജനവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ചേരാൻ നമ്മുടെ ഈ സ്ഥാപനത്തിന് സാധിക്കുന്നു എന്നതാണ് അധ്യക്ഷന്റെ ആമുഖ ഭാഷണത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടത്. 23 വർഷക്കാലത്തിനിടയിൽ 36 കോടിയുടെ പ്രവർത്തന മൂലധനം സമാഹരിക്കാനൊക്കെ സാധിച്ചുവെങ്കിലും കുറെ കൂടി സാധ്യതകൾ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്ന് അധ്യക്ഷൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു സംഘം നിലനിൽക്കണമെങ്കിൽ അത് ബഹുജനങ്ങളുടെ നല്ല പിന്തുണയും സഹായവും ഉണ്ടായാൽ മാത്രമേ അതിന് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്
ചടങ്ങിൽ വച്ച് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള അനുമോദനവും സ്നേഹോപഹാര വിതരണവും നടന്നു. സെക്രട്ടറി സുരേഷ് കാളീശ്വരം റിപ്പോർട്ടിംഗും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Three Dots Media, Payyanur.
വെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.